ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാര്? ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനായി കർദിനാൾമാരുടെ കോൺക്ലേവ് വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ ആരംഭിച്ചു കഴിഞ്ഞു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള നൂറ്റി മുപ്പത്തി മൂന്ന് കർദിനാൾമാർ വോട്ട് ചെയ്താണ് പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? സാധ്യതാ പട്ടികയിലുള്ള കർദിനാൾമാർ ആരൊക്കെയാണ്? മാനവികതയുടെ മറുപേരായ മാർപ്പാപ്പയ്ക്ക് പിൻഗാമിയായി വരുന്നതും അങ്ങനെ ഒരാളാവുമോ? ആഗോള കത്തോലിക്ക സഭയുടെ പരമാധികാരിയും റോമാ രൂപതയുടെ മെത്രാനും വത്തിക്കാൻ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ ഭരണാധികാരിയുമാണ് മാർപ്പാപ്പ. സഭയുടെ നേതൃത്വം അപ്പോസ്തോലനായ പത്രോസിനെയാണ് യേശുക്രിസ്തു ഏൽപ്പിച്ചതെന്നും ഈ അപ്പോസ്തോലനായ പത്രോസിൽ നിന്ന് സഭാ നേതൃത്വാവകാശം പിന്തുടരുന്നവരാണ് പാപ്പമാർ എന്നുമാണ് വിശ്വാസം. പാപ്പമാർ പത്രോസിന്റെ പിൻഗാമികളാണെന്ന ഈ വിശ്വാസമാണ് പാപ്പയുടെ അധികാരത്തിന്റെ മേലുള്ള വിശ്വാസത്തിന് ആധാരം. മാമോദിസ സ്വീകരിച്ച കത്തോലിക്ക വിശ്വാസിയായ ഏതൊരു പുരുഷനും മാർപ്പാപ്പയാകാമെന്നാണ് വിശ്വാസം. എന്നാൽ കഴിഞ്ഞ എഴുന്നൂറ് വർഷമായി കർദിനാൾമാരിൽ നിന്നാണ് പാപ്പയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് രീതി. ആദ്യകാലത്ത് റോമിനടുത്തുള്ള മുതിർന്ന വൈദികർക്കായിരുന്നു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം. ആയിരത്തി അമ്പത്തി ഒമ്പതിൽ സമ്മതിദാനാവകാശം റോമാ സഭയിലെ കർദിനാൾമാർക്കായി നിജപ്പെടുത്തി. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ എല്ലാ കർദിനാൾമാരുടെയും വോട്ടിന്റെ മൂല്യം തുല്യമാക്കി. നിലവിലുള്ള കാനോൻ നിയമപ്രകാരം എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാൾമാർക്കാണ് പാപ്പയെ തിരഞ്ഞെടുക്കാൻ അവകാശം. അതുകൊണ്ട് ആകെയുള്ള ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കർദിനാൾമാരിൽ നൂറ്റി മുപ്പത്തഞ്ച് പേർക്കാണ് വോട്ടവകാശമുള്ളത്. രണ്ടുപേർ ആരോഗ്യ കാരണങ്ങളാൽ കോൺക്ലേവിൽ പങ്കെടുക്കാത്തതിനാൽ നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് ഇത്തവണ ഭാഗമാവുക. സിസ്റ്റൈൻ ചാപ്പലിനുള്ളിൽ വെച്ച് നടക്കുന്ന കോൺക്ലേവ് എന്ന സമ്മേളനത്തിൽ വെച്ചാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. കോൺക്ലേവ് തുടങ്ങിയാൽ അത് പൂർത്തിയാകും വരെ കർദിനാൾമാർ തങ്ങുന്നത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയോട് ചേർന്നുള്ള അഞ്ച് നിലകളുള്ള കാസ സാന്ത മാർത്തയിലാണ്. ഇവിടെ നിന്ന് ഓരോ ദിവസവും കോൺക്ലേവ് നടക്കുന്ന സിക്സ്റ്റീൻ ചാപ്പലിലേക്ക് കർദിനാൾമാർ നടന്നാണ് പോവുക. പുറം ലോകവുമായുള്ള ഒരു ബന്ധവും ഈ ദിവസങ്ങളിൽ കർദിനാൾമാർക്ക് ഉണ്ടായിരിക്കില്ല. പരസ്യമായ വോട്ടഭ്യർത്ഥനയോ വോട്ടെണ്ണലോ ഒന്നും ഇവിടെയില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഹാജരാകാൻ കഴിയാതിരുന്ന കർദിനാൾമാരുടെ വോട്ട് ശേഖരിക്കാൻ മൂന്ന് കർദിനാൾമാരെയും വോട്ടെണ്ണാൻ മറ്റു മൂന്ന് കർദിനാൾമാരെയും വോട്ടുകളുടെ എണ്ണം പരിശോധിക്കാൻ വേറെ മൂന്ന് കർദിനാൾമാരെയും ചുമതലപ്പെടുത്തും.
അതിനുശേഷം ബാലറ്റുകൾ വിതരണം ചെയ്യുകയും കർദിനാളായ ഓരോ സമ്മതിദായകനും മാർപ്പാപ്പയാകുന്നതിന് തങ്ങൾ പ്രഥമ പരിഗണന നൽകിയ കർദിനാളിന്റെ പേര് അതിലെഴുതുകയും ചെയ്യും. ദീർഘചതുര കാർഡിലാണ് കർദിനാൾമാർ വോട്ട് രേഖപ്പെടുത്തുക. ദൈവത്തിന് കീഴിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടവരെന്ന് വിചാരിക്കുന്നയാൾക്ക് വോട്ട് ചെയ്യുന്നു എന്ന് ഉച്ചത്തിൽ പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ബാലറ്റ് മടക്കിയൊരു പ്രത്യേക പാത്രത്തിൽ നിക്ഷേപിക്കുക. ബാലറ്റിലെ വോട്ട് പരിശോധിക്കുന്നതിന് മുമ്പ് ബാലറ്റുകളുടെ എണ്ണം പരിശോധിക്കും. എണ്ണം മൊത്തം സമ്മതിദായകരുടെ എണ്ണത്തിൽ നിന്ന് വ്യത്യസ്തമായാൽ ബാലറ്റുകൾ ഒന്നും തുറക്കാതെ എല്ലാ ബാലറ്റുകളും കത്തിച്ചു കളയുകയും പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യും. ഇനി എണ്ണം തുല്യമാണെങ്കിൽ ഓരോ ബാലറ്റും തുറക്കുകയും ഉച്ചത്തിൽ വായിക്കുകയും ചെയ്യും. വായിച്ച ശേഷം സത്യസന്ധതയും കൃത്യതയും ഉറപ്പുവരുത്താനായി ഓരോ ബാലറ്റും സൂചി കൊണ്ട് തുളച്ച് ഒരുമിച്ച് തുന്നിക്കെട്ടും. എന്നിട്ട് കത്തിക്കും. ഇതിനായി പ്രത്യേക ചിമ്മിനിയുമുണ്ട്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ, അതായത് എൺപത്തൊമ്പത് വോട്ടുകൾ നേടി ഒരു പാപ്പ തെരഞ്ഞെടുക്കുന്നത് വരെ പലവട്ടം ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ആവർത്തിക്കും. ആദ്യ ദിവസം ഒരു തവണ മാത്രമാണ് വോട്ടെടുപ്പ്. പിന്നീട് ഒരു ദിവസം നാല് റൗണ്ട് വോട്ടെടുപ്പ് വരെ നടക്കും. എല്ലാ കണ്ണുകളും ചിമ്മിനിയിലേക്ക്. ബാലറ്റുകൾ എണ്ണി തിട്ടപ്പെടുത്തിയ ശേഷം അവ സിസ്റ്റൈൻ ചാപ്പലിലെ ഒരു പ്രത്യേക അടുപ്പിൽ ചില പ്രത്യേക രാസവസ്തുക്കൾ കൂട്ടിക്കലർത്തി കത്തിക്കും. ഈ അടുപ്പിൽ നിന്നുള്ള പുക സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിന്ന് കാണാവുന്ന ഒരു ചിമ്മിനിയിൽ കൂടെ പുറത്തു വരും. തെരഞ്ഞെടുപ്പിൽ തീരുമാനമായില്ലെങ്കിൽ ബാലറ്റുകൾ കത്തിക്കുമ്പോൾ അതിൽ ചേർക്കുന്ന രാസവസ്തുക്കളുടെ പ്രവർത്തന ഫലമായി കറുത്ത പുകയും തീരുമാനമായ തെരഞ്ഞെടുപ്പിന് ശേഷം വെളുത്ത പുകയുമാകും ചിമ്മിനിയിൽ കൂടെ പുറത്തു വരിക. ചില സമയം പുകയുടെ നിറം കറുത്തതോ വെളുത്തതോ എന്ന് പെട്ടെന്ന് മനസ്സിലാക്കുക പ്രയാസമാണ്. അതിനാൽ പുതിയൊരു കീഴ്വഴക്കം എന്ന നിലയിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ തിരഞ്ഞെടുപ്പ് സൂചിപ്പിക്കാൻ സിസ്റ്റൈൻ ചാപ്പലിലെ മണികളും മുഴക്കുകയുണ്ടായി. പുതിയ പാപ്പ. കർദിനാൾ തിരുസംഘത്തിന്റെ ഡീൻ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പയോട് താങ്കൾ ഈ തിരഞ്ഞെടുപ്പ് സ്വീകരിക്കുന്നുവോ എന്ന് ചോദിക്കും. അതെ എന്നാണ് ഉത്തരമെങ്കിൽ അപ്പോൾ മുതൽ പാപ്പയുടെ ഭരണം ആരംഭിച്ചതായി കണക്കാക്കും. പേര് തിരഞ്ഞെടുക്കലാണ് അടുത്ത നടപടി. പുതിയ പാപ്പയ്ക്ക് ഔദ്യോഗിക നാമം സ്വയം തിരഞ്ഞെടുക്കാം. മിക്കവാറും പുണ്യാളന്മാരുടെ പേരുകളിൽ നിന്നാവും ഈ തിരഞ്ഞെടുപ്പ്. പിന്നീട് പുതിയ പാപ്പയെ കണ്ണീരിന്റെ വാതിലിലൂടെ വസ്ത്രം ധരിക്കുന്ന മുറിയിലേക്ക് ആനയിക്കും. ഔദ്യോഗിക വസ്ത്രങ്ങൾ അണിഞ്ഞ ശേഷം മാർപ്പാപ്പയുടെ സ്ഥാനിക മോതിരമായ വലിയ മുക്കുവന്റെ മോതിരം അണിയിക്കും. ശേഷം ഉന്നത കർദിനാൾ ഡീക്കൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി Habemus Papam എന്ന് ലത്തീനിൽ വിളിച്ചു പറയും. നമ്മുടെ പാപ്പയെ കിട്ടിയെന്നാണ് ഇതിന്റെ അർത്ഥം. ശേഷം പോപ്പ് തന്റെ ആദ്യ അഭിസംബോധനയ്ക്കായി ബാൽക്കണിയിലേക്ക് എത്തും.
തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പ സ്ഥാനമൊഴിയുക മരണത്തിലൂടെയോ അല്ലെങ്കിൽ സ്വയം രാജിവെക്കുന്നതിലൂടെയോ മാത്രമാണ്. മാർപ്പാപ്പയുടെ അഭാവത്തിൽ ചേംബർലൈൻ എന്നറിയപ്പെടുന്ന കർദിനാളിന്റെ നേതൃത്വത്തിലുള്ള കർദിനാൾ സംഘം സഭയുടെ ദൈനംദിന ഭരണകാര്യങ്ങൾ നിർവഹിക്കും. ഭരണ സംവിധാനം. വത്തിക്കാൻ സിറ്റി സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവനും നിയമപരമായ പരമാധികാരിയും മാർപ്പാപ്പയാണ്. അദ്ദേഹം നിയമിക്കുന്ന പൊന്തിഫിക്കൽ കമ്മീഷൻ പ്രസിഡന്റാണ് വത്തിക്കാന്റെയും ഭരണതലവൻ. അഞ്ചു വർഷ കാലാവധിയിൽ പാപ്പ നിയോഗിക്കുന്ന പ്രസിഡന്റിനെ തിരുസഭയ്ക്കോ മാർപ്പാപ്പയ്ക്കോ എപ്പോൾ വേണമെങ്കിലും നീക്കം ചെയ്യാനുമാവും. മാർപ്പാപ്പയുടെ ഉപദേശക സമിതിയായ സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റിന് എല്ലാ പ്രധാന വിഷയങ്ങളിലും റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ചുമതലയും പ്രസിഡന്റിൽ നിക്ഷിപ്തമാണ്. നിയമനിർമ്മാണ സഭ. നയരൂപവൽക്കരണം, നിയമനിർമ്മാണം എന്നീ ചുമതലകൾ പാപ്പ നിയോഗിച്ച Pontifical Commission for Vatican City എന്ന സംവിധാനത്തിൽ നിക്ഷിപ്തമാണ്. സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റ് വഴി സുപ്രീം പൊന്തിഫിക്കിന്റെ അംഗീകാരവും നേടിയ ശേഷമേ ഈ നിയമങ്ങൾ പ്രാബല്യത്തിലാവുകയുള്ളൂ. വത്തിക്കാൻ ഭരണ സംവിധാനത്തിന്റെ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ആക്ട് അപ്പോസ്തോലിക്ക ഡെസീസിൽ ഇറ്റാലിയൻ ഭാഷയിൽ ഇവ പ്രസിദ്ധീകരിക്കുകയും വേണം. നിയമനിർമ്മാണത്തിന് മുമ്പ് കൗൺസിലേഴ്സ് ഓഫ് സ്റ്റേറ്റ്സിന്റെ ഉപദേശവും തേടണമെന്ന് വ്യവസ്ഥയുണ്ട്. കോടതിയും ശിക്ഷയും. ഇറ്റാലിയൻ സർക്കാരിൽ നിന്ന് വ്യത്യസ്തമാണ് വത്തിക്കാന്റെ കോടതിയും ശിക്ഷാരീതികളും. ക്രിമിനൽ കുറ്റങ്ങൾക്ക് ഇറ്റലിയുടെ കോടതികളാണ് ശിക്ഷ നൽകുന്നത്. Supreme Tribunal of Apostolic Signatura എന്ന സംവിധാനമാണ് മാർപ്പാപ്പയുടെ നീതിന്യായ വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്നത്. ഉന്നത നീതിപീഠമായി കരുതപ്പെടുന്ന മാർപ്പാപ്പയെ സഹായിക്കാൻ വത്തിക്കാൻ സിറ്റി കോടതിയുടെ പ്രസിഡന്റ്, റോമൻ റോട്ട ഡീൻ എന്നിവരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഭൂരിഭാഗം കുറ്റങ്ങളും ഇറ്റാലിയൻ കോടതികളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇറ്റലി സർക്കാരുമായി വത്തിക്കാൻ ഇതിനുള്ള കരാറുണ്ട്. ചുരുങ്ങിയ കാലത്തെ തടവിനുള്ള പ്രത്യേക സെല്ലുകളൊഴിച്ച് വത്തിക്കാനിൽ ജയിൽ സംവിധാനമില്ല. ഗുരുതരമായ കുറ്റങ്ങൾക്കുള്ള ശിക്ഷ വിധിക്കുന്നതും തടവിൽ പാർപ്പിക്കുന്നതും ഇറ്റലിയാണ്. ഇറ്റലിയിലെ കോടതികളിലും ജയിലുകളിലും ഇതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നടപടികൾക്കുള്ള ചെലവ് വത്തിക്കാൻ വഹിക്കും. സാധ്യതാ പട്ടിക. വടക്കേ അമേരിക്കയിൽ നിന്ന് ഇരുപത്, യൂറോപ്പിൽ നിന്ന് അമ്പത്തിമൂന്ന്, ഏഷ്യയിൽ നിന്ന് ഇരുപത്തിമൂന്ന്, തെക്കേ അമേരിക്കയിൽ നിന്ന് പതിനേഴ്, ആഫ്രിക്കയിൽ നിന്ന് പതിനെട്ട്, ഓഷ്യാനിയയിൽ നിന്ന് നാല് എന്നിങ്ങനെ എഴുപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള കർദിനാൾമാരാണ് വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് നാല് കർദിനാൾമാർ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ കർദിനാൾമാരായ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ, മാർ ജോർജ് കൂവക്കാട് എന്നിവർ മലയാളികളാണ്. ഫിലിപ്പ് നേരി ഫെറാവോ, ആന്റണി പുല എന്നിവരാണ് ഇന്ത്യയിൽ നിന്നുള്ള മറ്റ് രണ്ട് കർദിനാൾമാർ. ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയ കർദിനാൾ നിയമനങ്ങൾ ഭൂമിശാസ്ത്രപരമായി വൈവിധ്യമാർന്നൊരു വോട്ടർ സമൂഹത്തെ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിൽ മാധ്യമങ്ങൾ സാധ്യത കൽപ്പിക്കുന്ന പാപ്പ സ്ഥാനാർത്ഥികളെ ചിലരെ നോക്കാം. ഒന്നാമത് Pietro Parolin. വത്തിക്കാൻ വിദേശകാര്യ സെക്രട്ടറിയാണ് പിയട്രോ. മിതവാദിയായ അദ്ദേഹം ചൈനയുമായുള്ള ചർച്ചകളിൽ ഉൾപ്പെടെ കാണിച്ച രാഷ്ട്രീയ പരിജ്ഞാനം പരിഷ്കരണവാദികളെയും പാരമ്പര്യവാദികളെയും ഒരുപോലെ ആകർഷിച്ചിരുന്നു. എന്നാൽ സഭാപ്രവർത്തനത്തിൽ അനുഭവക്കുറവുണ്ടെന്ന വിമർശനം അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്.
രണ്ടാമതായി ഫിലിപ്പീൻസിൽ നിന്നുള്ള Luis Antonio Tagle. സാമൂഹ്യനീതിയിലേക്കുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തുടർച്ചയെ പ്രതിനിധാനം ചെയ്യുന്ന കർദിനാളാണ് ഏഷ്യൻ ഫ്രാൻസിസ് എന്ന് വിളിപ്പേരുള്ള Luis Antonio Tagle. മനിലയിലെ സേവനവും സുവിശേഷവൽക്കരണത്തിനുള്ള ഇവാഞ്ചലിക്കൽ ഡിക്കാസ്റ്ററിയുടെ നേതൃത്വവും അദ്ദേഹത്തെ ആഗോളതലത്തിൽ പ്രശസ്തനാക്കി. എന്നാൽ ഫിലിപ്പീൻസിലെ ഭരണപരമായ ബുദ്ധിമുട്ടുകൾ പ്രതികൂല ഘടകമാവാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. മൂന്നാമതായി ഹംഗറിയിൽ നിന്നുള്ള Peter Erdo. പാരമ്പര്യവാദിയും ബുദ്ധിജീവിയുമായ പീറ്റർ എർഡോവിന്റെ യാഥാർത്ഥ്യബോധവും ബഹുഭാഷാ കഴിവും അദ്ദേഹത്തെ കിഴക്കൻ പാശ്ചാത്യ സഭകൾക്കിടയിലുള്ള പാലമാക്കി മാറ്റിയിരുന്നു. എന്നാൽ ഹംഗറിയുടെ കുടിയേറ്റ വിരുദ്ധ നയങ്ങളോടുള്ള അനുരഞ്ജനം പുരോഗമന പക്ഷത്തെ അകറ്റുന്നുണ്ട്. നാലാമതായി ജെറുസലേമിൽ നിന്നുള്ള പീറ ബറ്റിസ്റ്റ പിസാബെല്ല. യുദ്ധകാലത്ത് ഗാസയിലേക്കുള്ള സന്ദർശനങ്ങളും സർവമത സൗഹൃദ പ്രവർത്തനങ്ങളും മൂലം പ്രാധാന്യം നേടിയ വ്യക്തിയാണ് പിയർ ബറ്റിസ്റ്റ പിസാബെല്ല. സേവകനായ നേതാവിനെ അന്വേഷിക്കുന്ന കർദിനാൾമാരിൽ കൂടുതൽ പിന്തുണ ഇദ്ദേഹത്തിന് ലഭിച്ചേക്കാം. അഞ്ചാമതായി Fridolin Ambongo. സ്വവർഗലിംഗ ബന്ധങ്ങളെ അനുഗ്രഹിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളെ വിമർശിച്ച വ്യക്തിയാണ് കർദിനാൾ Fridolin Ambongo. ആഫ്രിക്കൻ പ്രതിനിധിയാണ്. ദരിദ്രരുടെ പ്രതിനിധിയായ സ്ഥാനം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൈതൃകവുമായി യോജിക്കുമെങ്കിലും സൈദ്ധാന്തിക വഴക്കമില്ലായ്മ പാശ്ചാത്യ ലോകത്ത് അദ്ദേഹത്തിന്റെ ആകർഷണം കുറയ്ക്കുന്നുണ്ട്. ഫ്രാൻസിൽ നിന്നുള്ള Marseille archbishop Jean Marc Aveline, മാൾട്ടയിൽ നിന്നുള്ള ബിഷപ്പുമാരുടെ സിനഡിന്റെ സെക്രട്ടറി ജനറൽ, സ്പെയിനിൽ നിന്നുള്ള ബാഴ്സലോണ ആർച്ച് ബിഷപ്പ് കർദിനാൾ Juan Jose Omella, Newark archbishop കർദിനാൾ ജോസഫ് ടോബിൻ, വത്തിക്കാൻ ഉദ്യോഗസ്ഥനായ കർദിനാൾ Peter Kodwo Appiah Turkson, Bologna bishop Matteo Maria Zuppi എന്നിവരാണ് സാധ്യതാ പട്ടികയിലുള്ള മറ്റു പേരുകൾ.